എൻ്റെ ഈ പുറകെ കാണുന്നതാണ് മൊനാസ്റ്റിക് യൂണിവേഴ്സിറ്റി. എന്ന് വെച്ചാൽ ഈ ബുദ്ധിസം പഠിക്കുന്ന ഈ ലാമമാരുണ്ടാവില്ല, ലാമാസ. സോ അതിൻ്റെ ഒരു യൂണിവേഴ്സിറ്റിയാണ് ഇവിടെ കാണുന്നത്. സോ ഇതുപോലെ ഒരുപാടുണ്ട് ചെറുതും വലിയതായിട്ടുള്ളത്. നമുക്ക് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ഒക്കെ മൊത്തം കണ്ടു തീർക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ലാമാസുമാരും എന്താ പറയുക, അവർക്ക് താമസിക്കാനും അവരുടെ ഒരു പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോകാനുള്ള പല സംഭവങ്ങളുമുണ്ട്. ഈ സാധാരണ ആൾക്കാർ താമസിക്കുന്നത് മറ്റൊരു സ്ഥലത്താണ്. സോ അതും വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് എന്താ പറയുക കാഴ്ചകൾ ഇവിടെ നമുക്ക് കാണാനുണ്ട്. സോ അങ്ങനെ നമ്മളിപ്പം സമയം ഇപ്പം ഏകദേശം വൈകുന്നേരം ആയി തുടങ്ങുന്നുണ്ട്. എത്രത്തോളം കവർ ചെയ്യാൻ പറ്റും എന്താണെന്ന് അറിയത്തില്ല, എന്നാലും നമുക്ക് നോക്കാം. ചൈന ടിബറ്റിൻ്റെ മുകളിലുള്ള അവകാശവാദം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1959 കാലഘട്ടത്തിൽ 14-ാമത്തെ ദലൈലാമയും 1 ലക്ഷത്തോളം വരുന്ന ടിബറ്റിയൻസ് ഇന്ത്യയിൽ ആശ്രയം തേടി. അങ്ങനെയാണ് നമുക്ക് കർണാടകയിലെ ഹുബ്ലി പിന്നെ മൈസൂർ സ്ഥലത്തിലേക്ക് ടിബറ്റൻ ക്യാമ്പ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ടിബറ്റൻസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുമ്പോൾ ടിബറ്റൻസിൻ്റെ ബുദ്ധിസമാണ്. ടിബറ്റിലെ 90% കൂടുതൽ ബുദ്ധിസമാണ് ഫോളോ ചെയ്യുന്നത്. ടിബറ്റൻ ജനത ലോകത്തുള്ള മറ്റുള്ള ബുദ്ധിസത്തിനെക്കാളും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഭവങ്ങളാണ് ഫോളോ ചെയ്യുന്നത്. ഈ ഒരു ബുദ്ധിസമത്തിൽ ഒരുപാട് സെക്റ്റുകളായിട്ടാണ് ഇവർ ഫോളോ ചെയ്യുന്നത്. അതായത് Theravada Buddhism, Mahayana Buddhism, Vajrayana Buddhism എന്ന് പറഞ്ഞിട്ട് പല സെക്റ്റുകളായിട്ട് ഇത് തിരിച്ചിട്ടുണ്ട്. ഓരോ സെക്റ്റിലും ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്കൂളുകളുണ്ട്. ഓരോ സെക്റ്റുകളും ഓരോ സ്കൂളുകളും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് ഇവർ തിരിച്ചിട്ടുണ്ട്. ബുദ്ധിസമത്തിൽ തന്നെ ടിബറ്റനിലെ ഗെലുക് സ്കൂൾ എന്ന് പറയുന്ന ആ ഒരു സമയത്ത് അത്രയ്ക്കും പോപ്പുലർ ആയിരുന്നു, അത്രയ്ക്കും പവർഫുൾ ആയിരുന്നു. അപ്പോൾ ഗെലുക് സ്കൂളിലെ സ്പിരിച്വൽ ലീഡറായിരുന്നു ദലൈലാമ. 1642 കാലഘട്ടത്തിലെ ഗെലുക് സ്കൂളിലെ സ്പിരിച്വൽ ലീഡറായിരുന്ന ദലൈലാമ തന്നെയാണ് പിന്നീട് ടിബറ്റനിലെ പൊളിറ്റിക്കൽ ലീഡറായിട്ട് മാറിയത്. ദലൈലാമ എന്നുള്ള പേരിൻ്റെ അർത്ഥം സൂചിപ്പിക്കുന്നത് ദലൈ എന്ന് വെച്ചാൽ ഓഷ്യനാണ്, ലാമ എന്ന് വെച്ചാൽ ഗുരു, അതായത് അറിവിൻ്റെ മഹാസാഗരം എന്നാണ് പറയുന്നത്. ബുദ്ധിസമത്തിൽ അവലോകിതേശ്വർ എന്ന് പറഞ്ഞ ഒരു ബോധിസത്വൻ മനുഷ്യന്റെ രൂപം ധരിച്ചാണ് ഭൂമിയിലോട്ട് വന്നത് എന്നാണ് ഈ ടിബറ്റനിലെ ജനത വിശ്വസിക്കുന്നത്. ദലൈലാമ എന്നുള്ള ആ ഒരു സ്ഥാനത്തിലോട്ട് എത്തുന്ന ആ ഒരു വ്യക്തി മരിച്ച ശേഷം മറ്റൊരു വ്യക്തിയായിട്ട് ജനിക്കുമില്ലെങ്കിൽ മറ്റൊരു ശരീരത്തിൽ പുനർജനിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. സോ ഈ ഒരു ദലൈലാമനെ സെലക്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സ് എന്ന് പറയുന്ന നേരത്ത് ഈ ഒരു ടിബറ്റിയൻ, അതായത് ഈ ഒരു ബുദ്ധിസമത്തിൽ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള സന്യാസിമാരിൽ ഒന്നാണ് ദലൈലാമ. അതിന് കീഴെ ഉള്ളതാണ് പഞ്ചലാമ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പഞ്ചലാമയാണ് ദലൈലാമനെ സെലക്ട് ചെയ്യുന്നത്, ദലൈലാമയാണ് പഞ്ചലാമനെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയും നേരത്ത് ഈ വലിയ വലിയ മോങ്കുകൾ അവരെല്ലാവരും ഒരുമിച്ച് എന്താ പറയുക ഒരു ഗ്രാമത്തിൽ ചെല്ലുന്നു, ഇല്ലെങ്കിൽ പല സ്ഥലത്തിൽ നിന്നും കുട്ടികളെ പല പരീക്ഷണത്തിൽ ഏർപ്പെടുത്തി അങ്ങനെയാണ് ആ ഒരു ദലൈലാമ എന്നൊരു ഇത് പൊസിഷൻ കൊടുക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം ദലൈലാമയുടെ പ്രതിമ പോലെയുള്ള ഒരു ഇതിന്റെ മുകളിൽ ഒരുപാട് ഷാളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ആക്ച്വലി റെസ്പെക്റ്റിന്റെ ആ ഒരു ഭാഗമായിട്ടാണ് ഇതുള്ളത്. സോ അത്രത്തോളം റെസ്പെക്റ്റാണ് നൽകുന്നത് ഈ ഒരു ഷാള് അവിടെ നമുക്ക് വിരിച്ചിടാൻ നേരത്ത്. അപ്പം ഇവിടെ അതിന്റെ ബാക്ക് സൈഡിലായിട്ട് തന്നെ ബുദ്ധിസ്റ്റിന്റെ ഒരു പ്രതിമയും കാണാം നമുക്കിവിടെ. ഈ ഒരു ഇതെന്ന് പറയുമ്പോൾ ഏകദേശം 1000 കോടിയോളം മുടക്കിയിട്ടാണ് ഈ ഒരു ഗലുക് സ്കൂൾ അല്ലെങ്കിൽ പല മൊനാസ്ട്രികളും നമുക്കിവിടെ കാണാൻ സാധിക്കും ഈ ഒരു ടിബറ്റൻ ക്യാമ്പിൽ. അപ്പോൾ ഞാനിപ്പം കണ്ട് പുറത്തിറങ്ങിയതാണ് ഒരു പ്രെയർ ഹാള്. സോ അവിടെ പ്രെയർ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ശബ്ദത്തിൽ സംസാരിക്കാൻ പാടില്ല. സോ ആ ഒരു ഭാഗമൊക്കെ ഞാൻ ചിലപ്പോൾ വോയിസ് ഓവർ കൊടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരിക്കും, കാരണം അവിടെ ബ്ലോഗ് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. ഹലോ. ടിബറ്റനിൽ ഒരുപാട് ഡൈനസ്റ്റികളൊക്കെ ഭരിച്ചവനുണ്ടായിരുന്നെങ്കിലും പല കാലഘട്ടത്തിൽ ചൈനയുടെ അണ്ടറിലായിരുന്നു ടിബറ്റ്. ചൈനയിലെ റെവല്യൂഷൻ്റെ ഭാഗമായിട്ട് 1949 ചൈനയ്ക്ക് രാജഭരണത്തിൽ നിന്നും സ്വാതന്ത്ര്യം കിട്ടുകയാണ് ചെയ്യുന്നത്. ആ ഒരു സമയത്ത് the People Republic of China എന്ന് മാറുകയും ചെയ്തു. നമുക്കെല്ലാവർക്കും അറിയാം ചൈന ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാണെന്ന്. യാതൊരു രീതിയിലുള്ള ദൈവവിശ്വാസികൾ ഇല്ലാത്തൊരു രാജ്യമാണ് ചൈന. അതുപോലെ തന്നെ ടിബറ്റിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ ഇവർ നേടിയെടുക്കാൻ വേണ്ടി ടിബറ്റിലെ ജനത എന്ന് പറയുമ്പം ബുദ്ധിസമത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണുള്ളത് ടിബറ്റിൽ. ടിബറ്റ് ചൈനയുടെ കൺട്രോളിൽ കൊണ്ടുവരാൻ വേണ്ടി ഒരുപാട് തന്ത്രകുതന്ത്രങ്ങൾ ചൈന ഉപയോഗിക്കുകയുണ്ടായി. ചൈന ടിബറ്റിന്റെ മുകളിലോട്ടുള്ള കൺട്രോൾ കൊണ്ടുവരാൻ വേണ്ടി ചില ഫോഴ്സ്ഫുള്ളി ആയിട്ടുള്ള ചില അഗ്രിമെന്റൊക്കെ സൈൻ ചെയ്യിപ്പിക്കുകയുണ്ടായി. ഇതിന്റെ മുകളിലുള്ള തർക്കത്തിന്റെ ഭാഗമായിട്ട് ചൈനയും ടിബറ്റും തമ്മിൽ നിരന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ദലൈലാമയുടെ മുകളിൽ ജീവന ഭീഷണി ഉണ്ടായപ്പോൾ ദലൈലാമ പിന്നെ 1 ലക്ഷത്തോളം വരുന്ന ടിബറ്റിയൻസ് ഇന്ത്യയിലോട്ട് ആശ്രയം തേടുകയുണ്ടായി. 1959 കാലഘട്ടത്തിൽ നെഹ്റു ആയിരുന്നു പ്രധാനമന്ത്രിയായിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ദലൈലാമയും പിന്നെ 1 ലക്ഷത്തോളം വരുന്ന ടിബറ്റിയൻസിന് ഇവിടെ ആശ്രയം നൽകി. മാത്രമല്ലാതെ ഇന്ത്യയിൽ നിന്നും ടിബറ്റിന്റെ ഗവൺമെൻറ് ഭരിക്കാനും അതിന്റെ തീരുമാനം കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി Parliament in Exile of Tibet എന്നുള്ള ഇത് ഇന്ത്യയിൽ സ്ഥാപിക്കുകയാണ് ഉണ്ടായത്. സോ ഇത് ടിബറ്റിന്റെ മൊത്തം ഷോപ്പിംഗ് ഏരിയസ് ആണ്. നമുക്ക് ഇഷ്ടം പോലെ കാണാം. അതായത് ടിബറ്റിൽ നിന്നും കൊണ്ടുവരുന്ന സാധനങ്ങളാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. നമുക്കും പർച്ചേസ് ചെയ്യാൻ വേണമെങ്കിലും. സോ ഇവിടെ ഒരുപാട് ഇത് ഷട്ടർ ഇട്ടിട്ടുണ്ട്. ചിലത് മാത്രം ഓപ്പണായിട്ട് കിടക്കുന്നത് നമുക്ക് കാണാം. ടിബറ്റ് ക്യാമ്പിലെ ഈ സ്ട്രീറ്റിലൊക്കെ നമുക്ക് ചീപ്പ് റേറ്റിലെ ഒരുപാട് പ്രൊഡക്ട്സ് നമുക്ക് ഇവിടെ കിട്ടും. മാത്രമല്ലാണ്ട് ടിബറ്റിൽ നിന്ന് കൊണ്ടുവരുന്ന പല വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാന്നുള്ളൂ. പക്ഷേ ഈ ഇമ്പോർട്ട് ചെയ്യിപ്പിക്കുന്ന ടിബറ്റിലെ ആ ഒറിജിനാലിറ്റി ഉള്ള ആ പ്രൊഡക്ട്സ് എന്ന് പറയുമ്പോൾ കുറച്ച് ഹൈ റേഞ്ചിലുള്ള ഹൈ പ്രൈസാണ്.
ഹുബ്ലിയിലെ ഈ ഒരു ടിബറ്റൻ ക്യാമ്പിൽ ടിബറ്റൻസ് തന്നെ ഒരുപാട് ഷോപ്പുകളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും ലോക്കലായിട്ടുള്ള കർണാടകയിലുള്ള കന്നഡിഗാസും ഒരുപാട് ഷോപ്പുകളൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ അതിന് ലിമിറ്റേഷൻ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മെജോറിറ്റി ഓഫ് ഇത് ടിബറ്റൻസിൻ്റെ ഓണർഷിപ്പിലാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. ഈ കാണുന്ന പ്രതിമ ഇരിക്കുന്ന ഈ ഒരു ടിബറ്റൻ ക്യാമ്പിലെ ഹൈ റേഞ്ചിലുള്ള സ്ഥലമാണ്. ഇതാണ് കിങ് ത്രിസോങ് ത്യൂത്സൺ എന്ന് പറഞ്ഞ ഒരു കിങ്, ഒരു രാജാവിൻ്റെ പ്രതിമയാണ് ഇവിടെ കാണുന്നത്. AD 761 കാലഘട്ടത്തിൽ ടിബറ്റനിലെത്തിയ ഈ ഒരു കിങ് ടിബറ്റനിൽ ബുദ്ധിസം കൂടുതൽ പ്രൊമോട്ട് ചെയ്യുകയും അങ്ങനെ കിങ് ട്രിസോങ് ത്യൂട്സൺ എന്ന് പറയുന്ന ഈ ഒരാൾ രണ്ടാമത്തെ ബുദ്ധൻ എന്ന ഒരു ബിരുദം കൂടെ കിട്ടുകയാണ് ചെയ്തത്.
സോ ഈ സ്ഥലം ഏകദേശം 2000 ഏക്കറിൽ സ്പ്രെഡ് ചെയ്ത് കിടക്കുക. എവിടെ എന്താന്ന് ഒരു പിടി ഉണ്ടാവത്തില്ല. മാത്രമല്ല ഓരോരോ വിഗ്രഹങ്ങൾ നമുക്ക് പെട്ടെന്ന് എന്തിൻ്റെ എങ്ങനെയാന്ന് മനസ്സിലാവത്തില്ല. ഇത് കറങ്ങുന്നതും കവറാണ്. എടാ, ഞാനിതൊക്കെ നേപ്പാളിലെ കണ്ടിട്ടുള്ളൂ. നേപ്പാളിൽ പോയിട്ടില്ല, വീഡിയോയിലൂടെ കണ്ടിട്ടുള്ളൂ. പക്ഷെ നമ്മുടെ കർണാടകയിൽ ഇങ്ങനെ ഉണ്ടായിരുന്നല്ലേ. സോ ഇതാണ് പ്രെയർ വീല്. നിങ്ങൾക്ക് അറിയാത്തവർക്ക് സോ ഇങ്ങനെയാണ് ഇത് കറക്കുമ്പോൾ മന്ത്രം ചൊല്ലിയ പോലെ അല്ലേ, ആ പ്രെയർ ചൊല്ലിയ പോലെയാണ് ഇവര് കണക്കിലെടുക്കുന്നത്.
നിങ്ങൾ എത്ര വട്ടം കറക്കുന്നോ അത്ര വട്ടം ഈ പ്രെയർ മിണ്ടി.
സോ അവിടെ ഒരെണ്ണം വലുതുണ്ട്, അത് കറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതെല്ലാം ഇങ്ങനെ ആക്ച്വലി ഇത് വുഡാട്ടോ. വുഡിന്റെ മുകളിൽ എന്തോ ഒരു തകിട് പോലെയാണ് അവിടെ മെറ്റൽ പീസാണ്. പക്ഷെ ഇതിന് ചുറ്റും അത്യാവശ്യം ഗാർഡൻ ഒക്കെ ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്രെയിമാണ് ഇവിടെ.
ഈ കാണുന്നതാണ് ഡ്രേപ്പുങ് ലോസലിംഗ് മൊനാസ്ട്രി എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങോട്ട് എൻട്രി ചെയ്യാൻ വേണ്ടി സമയം കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഈ ഒരു ലാമമാരിവിടെ പ്രെയറൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും.
സോ മൊനാസ്ട്രിയുടെ ഒരു ഭാഗമാണ് ഇങ്ങോട്ട് കാണുന്നത്.
സോ നമ്മൾ ഒരു കറക്റ്റായിട്ടുള്ള ടൈമിങ്സിൽ ഇവിടെ എത്തിയില്ലെങ്കിൽ നമുക്ക് ഉള്ളോട്ട് കയറാനുള്ള പെർമിഷൻ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ എൻട്രി ചെയ്യാൻ നമുക്ക് ടൈമിങ്സ് ഉണ്ട്. സോ ഇവിടെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് തന്നെ അറിയത്തില്ല മലയാളികൾക്ക്. സോ ഈ ഒരു ഭാഗത്ത് ഹുബ്ലി വഴി പോവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഈ ഒരു ടിബറ്റൻ ക്യാമ്പ് ഹുബ്ലിയിലെ.
ഇവിടെയുള്ള ഓരോ മൊനാസ്ട്രിയും ടിബറ്റിൻ്റെ ആ ഒരു കളർ തീമിൽ തന്നെയാണ് ഉള്ളത്. നമ്മൾ ഉള്ളോട്ടൊക്കെ കയറി ഒച്ചയിൽ സംസാരിക്കാൻ നേരത്ത് അവർ പ്രാർത്ഥിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവർക്ക് ഡിസ്റ്റർബ് ആവാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ടൈമിംഗ് റെസ്ട്രിക്ഷൻ വെച്ചിട്ടുണ്ടെങ്കിലും ചില സമയത്ത് നമ്മൾ ആ ഒരു ടൈമിങ്സിലൊന്നും ഇതാക്കാണ്ട് പകൽ സമയം ഏതൊരു സമയം നമുക്ക് ഉള്ളോട്ട് കയറി വരാം, ആരും ഒന്നും പറയുന്നതല്ല. പക്ഷേ നമ്മൾക്ക് അവർക്ക് ഉപദ്രവം ആവാത്ത കൂട്ട് വേണം ബിഹേവ് ചെയ്യണം. എല്ലാ വർഷവും ദലൈലാമയും ദലൈലാമയുടെ കൂട്ടരും ഈ ഒരു സ്ഥലത്ത് വരുന്നതാണ്. റിലീജിയസ് ലീഡറായിട്ടുള്ള പഞ്ചൻ ലാമ തന്നെയാണ് ദലൈലാമനെ തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ തന്നെ ദലൈലാമയാണ് പഞ്ചൻ ലാമനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പം 1995 കാലഘട്ടത്തിൽ പഞ്ചൻ ലാമ മരിച്ച സമയത്ത് അടുത്ത പഞ്ചൻ ലാമനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ദലൈലാമയും കൂട്ടരൊക്കെ ഒരു വിജന്റെ ഭാഗമായിട്ട് ഒരു സ്ഥലത്തോട്ട് പോകുമ്പം 6 വയസ്സുള്ള കുട്ടികളെ പല പല പരീക്ഷണങ്ങളൊക്കെ ചെയ്ത് ആ ഒരു കുട്ടീനെ തിരഞ്ഞെടുത്തു. തിരഞ്ഞെടുത്ത ഒരു 3 ദിവസത്തിൻ്റെ ഉള്ളിൽ
ഗവൺമെൻറ് 6 വയസ്സുള്ള ആ ഒരു കുട്ടീനെയും കുട്ടിയുടെ കുടുംബത്തിനെയും തട്ടിയെടുത്തു ചൈനീസ് ഗവൺമെൻറ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ടിബറ്റ് തൻ്റെ കൺട്രോളിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി പല രീതിയിൽ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ചൈന. അപ്പം ഈ ഒരു അടുത്ത പഞ്ചൻ ലാമ എന്ന് പറയുന്നത് ചൈനീസിൽ നിന്നും ഒരാളായിരിക്കണം എന്ന രീതിയിൽ ചൈനീസിലെ ഉന്നത നിലയിലുള്ള ഒരു അധികാരിയുടെ മകനെയാണ് അടുത്ത പഞ്ചൻ ലാമയായിട്ട് ചൈനീസ് മുന്നോട്ട് വെക്കാൻ വേണ്ടി തയ്യാറായിരിക്കുന്നത്. പക്ഷേ ടിബറ്റിൻ്റെ ഈ ഒരു വിശ്വാസികൾ ഒരിക്കലും അംഗീകരിക്കാൻ പോകുന്നില്ല. കാരണം അവർക്ക് അറിയാം എന്താ എങ്ങനെയാണെന്നൊക്കെ. സോ ഇപ്പോൾ ഉള്ള ഈ ദലൈലാമ അന്തരിച്ച ശേഷം അടുത്ത ദലൈലാമനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി പഞ്ചലാമ വേണം. അടുത്ത ഒരു ദലൈലാമ ചിലപ്പം ഉണ്ടാവില്ല എന്ന് പോലാണ് ഇപ്പം 14-ാമത്തെ ദലൈലാമ പറയുന്നത്. ചിലപ്പം ടിബറ്റിൽ നിന്ന് ഒരാളായിരിക്കാം, ഇല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ആരെങ്കിലും ആയിരിക്കാം, മാത്രമല്ല ഒരു സ്ത്രീയുമായിരിക്കാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. കാരണം കൃത്യമായിട്ടുള്ളൊരു മുന്നോട്ട് വിട്ടെങ്കിൽ ചൈനീസ് ഗവൺമെൻറ് അതിനെയും എന്താ പറയുക കിഡ്നാപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ അത് അടുത്ത ദലൈലാമ ആരാ എന്ന രീതിയിൽ യാതൊരുള്ള സൂചനയില്ല. പക്ഷേ ഈ ഒരു കഴിഞ്ഞ ഇടയ്ക്ക് പോലും മൈസൂരിൽ ദലൈലാമ വന്ന് പോയിട്ടുണ്ടെന്നുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ നമുക്ക് കേട്ടിട്ടുണ്ടാവും.
നിശബ്ദത നിറഞ്ഞ ഒരു ടിബറ്റിൻ കോളനിയാണ്, ടിബറ്റിൻ ക്യാമ്പാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ മാത്രമല്ല റെസ്ട്രിക്ഷൻ ഒന്നുമില്ല, വീഡിയോസും ഫോട്ടോസും ഫോട്ടോഗ്രാഫിക്കൊന്നും റെസ്ട്രിക്ഷൻ ഇവിടെ കാണുന്നില്ല. പക്ഷേ എന്താ പറയുക, സൈലൻറ്റ് കീപ്പ് ചെയ്യണം. നമുക്കവിടെ ഒച്ചയിൽ നിന്നും വ്ളോഗ് ചെയ്യാനോ സംസാരിക്കാനോ പാടില്ല. പ്രെയറൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ.
ഈ ഒരു ടിബറ്റൻ ക്യാമ്പിൽ നമുക്ക് ഇഷ്ടംപോലെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് മൊനാസ്ട്രികൾ നമുക്ക് കാണാൻ സാധിക്കും. ഓരോ മൊനാസ്ട്രി സ്കൂളുകളൊക്കെ ആയിരിക്കും. അതായത് ഈ പ്രേ ചെയ്യാൻ വേണ്ടിയൊക്കെ ഒരു മൊനാസ്ട്രികൾ ഉണ്ടെങ്കിലും മറ്റൊരു സ്ഥലത്തൊക്കെ സ്കൂളൊക്കെ ആയിരിക്കും. അതായത് ഒരു കുടുംബത്തിൽ നിന്നും ആദ്യത്തെ ഒരു കുട്ടീനെ നമുക്ക് ഈ ഒരു ടിബറ്റനിലെ ആ ഒരു ലാമമാർക്ക് നൽകണം. അതായത് ഒരു സന്യാസി ജീവിതമാണ് ആ ഒരു കുട്ടീനെ നയിക്കേണ്ടത് എന്ന രീതിയിലാണുള്ളത്. ടിബറ്റനിലെ ആ ഒരു പ്രെയർ രീതികൾ നമുക്കറിയാം. അതായത് എപ്പോഴും കയ്യിലൊരു മന്ത്രം ജപിക്കുന്ന കൂട്ടുള്ളൊരു മാല എന്തെങ്കിലും ഉണ്ടാവും, എപ്പോഴും അവർ ജപിച്ചുകൊണ്ടുണ്ടാവും. അതേ കൂട്ട് തന്നെയാണ് ടിബറ്റനിലെ ആ ഒരു പ്രെയർ വീൽസും ആ ഒരു ടിബറ്റിൻ്റെ ആ ഒരു ഫ്ലാഗും ഉള്ളത്. സോ ഓരോ മന്ത്രങ്ങളും അതിൽ ജപിക്കുന്ന കൂട്ടാണ് അവർ ഇതാക്കുന്നത്. ഓരോ ടിബറ്റനിലെ ആ ഒരു സംഭവങ്ങളൊക്കെ കറക്കാൻ നേരത്തെ ആ ഒരു പ്രെയർ വീലൊക്കെ. ഒരുപാട് ചെറിയ ചെറിയ കുട്ടികളൊക്കെ നമുക്ക് ഈ ഒരു വസ്ത്രം ധരിച്ച് നമുക്ക് ഈ ഒരു സ്ട്രീറ്റിൽ കാണാൻ സാധിക്കും. ഈ കാണുന്നതാണ് ടിബറ്റൻ ജനത അന്തരിച്ച ശേഷം ഇവിടെ ആ ഒരു ബേൺ ചെയ്യുന്ന ആ ഒരു സ്പേസ് കാണുന്നത്. ആ ഒരു കാടിൻ്റെ ഉള്ളിൽ കുറച്ച് മൂടി കിടക്കുന്ന കൂട്ടാണ് കാണുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒട്ടേറെ ഒരു എന്താ പറയുക ഒരു മാർക്കറ്റ് പോലെ സംഭവങ്ങളൊക്കെ ഈ റോഡ് സൈഡിൽ തന്നെ കാണാം. ഇവിടെ കുറച്ച് കൂട്ടം ടിബറ്റൻസ് ആ ഒരു ലാമമാർ നമുക്ക് കാണാം. കയ്യിൽ ഫുഡൊക്കെ പിടിച്ചുകൊണ്ട് പോകുന്നു, നടന്നുകൊണ്ടിരിക്കാൻ നേരത്തൊക്കെ ഫുഡൊക്കെ കഴിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഈ ഒരു സ്ട്രീറ്റിൽ ഓരോ മതിലുകൾ നമുക്ക് ആ ഒരു ടിബറ്റൻ സ്ട്രക്ചറിൽ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇന്ത്യയുടെ ആ ഒരു
സ്ട്രക്ചറിൻ്റെ ഒരു ഭാഗമൊക്കെ ഉണ്ടെങ്കിലും ടിബറ്റിൻ്റെ ആ ഒരു അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ഇവിടെ ആ ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ ഒരു തേനീച്ചക്കൂട് കെട്ടിയിരിക്കുന്നു. ഒന്നല്ല, ഒരുപാട് തേനീച്ചക്കൂട്ടുകൾ കെട്ടിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ടിബറ്റിൻ്റെ ജനം എന്ന് പറയുന്നത് അത്രയ്ക്കും പീസ്ഫുള്ളാണ്.
നമുക്ക് ശ്രദ്ധിച്ചിരുന്ന അവിടെ പ്രെയർ ആവുന്ന ശബ്ദം കേൾക്കാം. പക്ഷെ ഇവിടെ കുറച്ച് കുട്ടികൾ ഇവിടെ കളിക്കുന്നുണ്ട് ക്രിക്കറ്റ്. ഇവരെന്താ സംഭവം എനിക്കൊരു പിടിയില്ല. സോ ഇത്രയും മനോഹരമായ ഒരുപാട് കാഴ്ചകളുണ്ട്. സോ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മളെന്താ പറയുക, മതപരമായിട്ടല്ല ആ ഒരു കാരണം നമുക്കറിയാം ചൈനയും ടിബറ്റും തമ്മിലുള്ള എന്താ വ്യത്യാസം എന്ന്. സോ ഒട്ടും ദൈവവിശ്വാസികളുള്ള ചൈനക്കാർ, പക്ഷേ അതിന് നേരെ തിരിച്ചാണ് ഈ ടിബറ്റേൻസ്. സോ ഒരു വ്യത്യസ്തമായ കാഴ്ചകളൊക്കെയാണ് ഇവിടെ വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ടിബറ്റൻസായ ലാമമാർ എപ്പോഴെങ്കിലും നിങ്ങൾ ദ്വേഷപ്പെടുന്നതായിട്ട് എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരിക്കലും സാധ്യതയില്ല. കാരണം അവരുടെ ആ ഒരു ചെറുപ്പം തൊട്ട് തന്നെ പഠിപ്പിച്ചു വരുന്ന കാര്യങ്ങൾ അങ്ങനെയാണ്. ഇവിടെ നമുക്കൊരു സന്യാസി, അതായത് ഒരു വലിയൊരു തുണി എടുത്തിട്ട് അവിടെ ഒരു നിലം തുടയ്ക്കുന്ന ആ ഒരു തൂത്തുവാരുന്നതാണ് കാണാൻ സാധിക്കുന്നത്.
ഇങ്ങോട്ട് നമുക്ക് അവിടെ ഒരു ബെല്ല് കാണാം, കണ്ടില്ലേ? ഒരു പ്രത്യേകത, കാരണം അത് ബാക്കിലോട്ട് അത് പുഷ് ചെയ്തിട്ട് ഇങ്ങനെ എന്താ പറയുക, ഒരു ബെല്ല് പോയി അത് എന്താ പറയുക അങ്ങോട്ട് പതിക്കാൻ നേരത്തെ ഒരു ശബ്ദം വരും. അങ്ങനെ ഒരു വ്യത്യസ്തതരമായിട്ടുള്ളൊരു ബെല്ലാണത്. ഒരുപാട് അമ്മച്ചിമാരൊക്കെ റോഡിലൂടെ നടക്കുന്ന കാണാം നമുക്ക്. സോ ഇങ്ങോട്ട് ഇതിൻ്റെ ബാക്ക് സൈഡിലുള്ള ഡിസൈൻ എന്ന് പറയുമ്പോൾ അതും കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
എനിക്ക് തോന്നിയ പ്രകാരം ഈ ലാമമാർ പ്രേ ചെയ്യുന്ന സമയത്ത് മറ്റുള്ള സാധാരണ ഒരു ജനതയുണ്ടാവില്ല, അവർക്ക് അവരുടെ പ്രേ ചെയ്യാനുള്ള ഇതുണ്ടാവില്ല.
കണ്ടില്ലേ?
അവർക്ക് പ്രത്യേകത ഒരു ടൈമിങ്സ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു ഈവനിങ് സമയമായപ്പം ഈ ഒരു മൊനാസ്ട്രിയുടെ ബാക്ക് സൈഡിലേക്ക് ഒരുപാട് ആൾക്കാർ നമുക്ക് പോകുന്ന കാണാം. അവരുടെ കയ്യിലൊക്കെ ഓരോ കൂട്ടുള്ള മാല സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഈ ഒരു ബെല്ല് കണ്ടില്ലേ, അത് ഇവിടെ നിന്ന് വെച്ചിട്ട് ഇങ്ങനെ വലിച്ചിട്ട് നിർത്തിയതായിരുന്നു ഒരു ഭജന നേരത്തെ.
ആ ഒരു മാലയുടെ ഓരോ മണികളും എണ്ണിക്കൊണ്ട് ആ ഒരു പ്രേ ചെയ്യുന്ന കൂട്ടാണ്. അവർ കൗണ്ട് ചെയ്യുന്നില്ല.
ഇവിടെ ബാക്ക് സൈഡിൽ പ്രെയർ യൂണിവേഴ്സിറ്റിയുടെ ആ ഒരു ഭാഗം തന്നെയാണ് സ്കൂള്.
സോ ഓരോ മണിയിലും ഓരോ എന്താ പറയുക ഒരു മന്ത്രത്തിൻ്റെ ജപങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പ്രേ ചെയ്തുകൊണ്ടാണ് നടക്കുന്നതും ഓരോ സ്ഥലത്തോട്ടും പോകുന്നതും ഓരോ പണികളും ചെയ്യുന്നത്.
ഇവിടെ ബാക്കിലൂടെ പ്രെയർ അമ്മച്ചിമാര്, അതായത് വയസ്സായ ആൾക്കാരൊക്കെ നമുക്ക് പോകുന്ന കാണാം ഈ ഒരു ബാക്ക് സൈഡിൽ കൂടെ. സോ എവിടെ നോക്കിയാലും ആ ഒരു ടിബറ്റിൻ്റെ ഇതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ബൈക്ക് കണ്ടില്ലേ, ബുള്ളറ്റാണ്, മറ്റേ ആ കൊമ്പ് പോലെയുള്ള സംഭവങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആൾക്കാരുടെ തലയിൽ ആരുടെ ഇതിലും ഹെൽമെറ്റ് ഒന്നും കാണാൻ സാധിക്കുന്നില്ല, കണ്ടില്ലേ? ഹെൽമെറ്റിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സ്കൂൾ 1976 പണിതാന്ന് തോന്നുന്നു, കണ്ടില്ലേ?
ഈ ഒരു സ്ട്രീറ്റിൽ നമുക്ക് ഹോസ്പിറ്റൽ തൊട്ട് എല്ലാ സംഭവങ്ങളും ഉണ്ട്. അതായത് ഇവർക്ക് ഒരു ആവശ്യത്തിന് വേണ്ടി പുറത്തോട്ട് പോകേണ്ട ആവശ്യമില്ല ഈ ഒരു ക്യാമ്പ് വിട്ടിട്ട്. ഏകദേശം 2000-ന് മുകളിലെ ഏക്കറയിലാണ് ഈ ഒരു ടിബറ്റൻ ക്യാമ്പ് സ്പ്രെഡ് ചെയ്ത് കിടക്കുന്നത്. നമുക്ക് ഈ ഒരു വൈകുന്നേരമായ സമയത്തും എല്ലാ സമയത്തും ആൾക്കാർ ഈ ഒരു ഭാഗത്ത് നടന്നു പോകുന്ന കാണാൻ സാധിക്കും. സാധാരണ ഈ ഒരു ടിബറ്റൻസ്, അതായത് ഈ ഒരു ലാമമാർ വെഹിക്കിൾ ഉപയോഗിക്കുന്നില്ല. മാക്സിമം നടന്നാണ് ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തോട്ട് പോകുന്നത് കാണാൻ സാധിക്കുന്നത്. കാരണം ഈ ഒരു ലാമയിലെ ആ ഒരു കുട്ടികൾ പഠിക്കുന്നത് തൊട്ട് അത്യാവശ്യം ആ ഒരു ഹൈ പൊസിഷനിലുള്ള ഒരു ലാമമാർ വരെ അവർക്ക് പ്രത്യേകതര ഒരു സ്റ്റേയിങ്, അതായത് അവർക്ക് താമസിക്കാനുള്ള ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ വ്യത്യസ്തമായിരിക്കും. ഓരോ ആൾക്കാർക്കും ഓരോ സൈഡിലായിരിക്കും. ചിലപ്പോൾ മൊനാസ്ട്രിയുടെ അടുത്ത് തന്നെയായിരിക്കും, മറ്റു ചിലവർക്ക് ഒരുപാട് ദൂരം നടന്ന് സഞ്ചരിക്കേണ്ടി വരും. സോ അങ്ങനെയുള്ളപ്പം ഇവർ മൊത്തം എന്താ പറയുക നടക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ലാമമാരല്ലാണ്ട് സാധാരണയുള്ള ആൾക്കാരാണ് വെഹിക്കിൾസ് യൂസ് ചെയ്യുന്നത്, അതായത് സ്കൂട്ടർ, കാറ് പോലെയുള്ള സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്. ബാക്കി എല്ലാവരും നമുക്ക് ഈ ഒരു സ്ട്രീറ്റിലൂടെ നടക്കുന്ന കാണാം. കാരണം അത്രത്തോളം ഡിസ്റ്റൻസ് ഉണ്ട് ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തോട്ട് പോകാൻ വേണ്ടി. ഇപ്പോൾ ഞാൻ പോകുന്നത് മറ്റുള്ള ഒരു മൊണാസ്ട്രി പോലെയുള്ള ഒരു സംഭവത്തിലോട്ടാണ്. അപ്പം ഇവിടെ മൊത്തം ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ട് അത്യാവശ്യം ആ ഒരു ടിബറ്റിൻ്റെ ആ ഒരു സ്ട്രക്ചർ പക്കായിട്ട് നിൽക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എനിക്ക് തോന്നിയ പ്രകാരം ടിബറ്റിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്ന് വിസിറ്റ് ചെയ്യുന്നുണ്ടാണെന്ന് തോന്നുന്നത് ഈ ഒരു ഗസ്റ്റായിട്ടൊക്കെ. അപ്പോൾ നമുക്കവിടെ ദൂരെ കാണാം ഒരു ചേട്ടൻ അവിടെ ആ ഒരു പ്രാർത്ഥന രീതി കണ്ടില്ലേ, നേരെ നിന്നിട്ട് ഒഴുകിപ്പോയിട്ട്, അതായത് നമ്മൾ സ്വിം ചെയ്യാൻ നേരത്ത് നമ്മൾ വെള്ളത്തിലോട്ട് ചാടത്തില്ലേ, അതേ കൂട്ടാണ് അവിടെ പ്രേ ചെയ്യുന്നത്. നേരെ ഒഴുകിപ്പോയിട്ട് അതുപോലെ തന്നെ റിട്ടേൺ തിരിച്ച് എണിച്ച് വന്നിട്ടാണ് ആ ഒരു പ്രെയറിൻ്റെ ആ ഒരു രീതിയൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഓരോ അഡ്മിനിസ്ട്രേഷൻ ഓഫീസേഴ്സൊക്കെയാണ് ഈ ഒരു മൊണാസ്ട്രിയുടെ അടുത്ത് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് മൊണാസ്ട്രി ഉണ്ട്. ചില മൊണാസ്ട്രിയുടെ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ എല്ലാം ഒരേപോലെ തന്നെയാണ്. നേരത്തെ കണ്ടതല്ലേ വീണ്ടും കാണിക്കുന്നത് എന്താണെന്നൊക്കെ തോന്നിപ്പോവും. കാരണം ഈ ഒരു സ്ട്രീറ്റൊക്കെ നമുക്ക് കാണാൻ നേരത്ത് അത്രത്തോളം ക്ലീൻഡാണ്. എവിടെ നമുക്ക് ഒരു തരി പ്ലാസ്റ്റിക്കോ ഒന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇവിടെ ക്ലീൻ ചെയ്യുന്നത് പോലും ആൾക്കാർ ഇവിടെ എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. അത്രത്തോളം ആൾക്കാർ എന്താ പറയുക ഓരോ ഇതും അത്രയ്ക്കും സൂക്ഷിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബാംഗ്ലൂർ പോലെയുള്ള ആ ഒരു നഗരത്തിലൊക്കെ അത്രയ്ക്കും കച്ചറയൊക്കെ കാണുമ്പം ഇവിടെ ഞാൻ ഏതൊരു സ്ഥലത്തും ഉള്ളിലോട്ടൊക്കെ എവിടൊക്കെ ഞാൻ പോയി നോക്കിയാലും കച്ചറ എന്ന് പറഞ്ഞ സംഭവം കാണാൻ സാധിക്കുന്നില്ല. അത്രത്തോളം ക്ലീൻഡാണ് ഇവിടുത്തെ ഉള്ള ആ ഒരു ആൾക്കാരുടെ ഒരു ഇതെന്ന് പറയുമ്പോൾ. സംഭവം എന്താ വെച്ചാൽ ഇതൊരു കർണാടകയിലെ ഒരു സ്ഥലം കൂടെയാണെന്ന് ഓർത്ത് നോക്കണം. മൈസൂരിലും ഈ ഒരു ടിബറ്റൻ ക്യാമ്പുണ്ട്. ഈ ഒരു ഹുബ്ലിയിലെ ഈ ഒരു ടിബറ്റൻ ക്യാമ്പിനേക്കാളും വലിയതാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ടിബറ്റനിലെ മെയിൻ സ്ട്രീറ്റിൽ നിന്നും എക്സിറ്റ് ചെയ്തിട്ട് സാധാരണ ആൾക്കാർ താമസിക്കുന്ന, അതായത് ടിബറ്റനിലെ ആൾക്കാർ താമസിക്കുന്ന ആ ഒരു സ്ട്രീറ്റിലോട്ട് വരാൻ നേരത്ത് റോഡിൻ്റെ കുറച്ച് ഇത് നമുക്ക് മോശമായിട്ട് തുടങ്ങി. കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞ റോഡൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്.
Girl gang forever, doll beauty care and spa treatment. അവിടെ ഒരുപാട് സംഭവങ്ങൾ കളിക്കുന്നതും ഇവിടെ നമുക്ക് ഇഷ്ടംപോലെ ടിബറ്റൻ ഫ്ലാഗ്സ് കാണാം. ആ ഓരോ ഫ്ലാഗ്സിലും ഓരോ മന്ത്രങ്ങളാണ് അവിടെ വരച്ചു വെച്ചിരിക്കുന്നത്. സോ ഈ ഒരു ടിബറ്റൻ ഫ്ലാഗിൽ ഈ ഒരു മന്ത്രങ്ങൾ വരച്ചു വെച്ചത് ഏറ്റവും കൂടുതൽ കാറ്റ് വീശുന്ന സ്ഥലത്തായിരിക്കും ഇത് അവർ കെട്ടിവിടുന്നത്. കാരണം ഈ ഒരു കാറ്റത്ത് ഇത് പറക്കാൻ നേരത്ത് ആ ഒരു മന്ത്രം അവർ ജപിച്ച പോലെ എന്നാണ് വിശ്വസിക്കുന്നത്. സോ നമുക്ക് കാണാം, ഒരു വലിയൊരു ഗോപുരം പോലെയാണ് ഇത്. ഇത്രത്തോളമുണ്ട് ആ ഒരു ടിബറ്റൻ ഫ്ലാഗ് അവിടെ നമുക്ക് കാണാൻ സാധിക്കും. അത്യാവശ്യം വലിപ്പമുള്ള ഫ്ലാഗുകളാണ്. അപ്പം അത്യാവശ്യം ഫോട്ടോജനിക് ആയിട്ടുള്ള ഒരു ഫ്രെയിമാണ്. ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ എന്താണെന്ന് അറിയത്തില്ല. പക്ഷേ ഒരുപാട് ആൾക്കാർ ഇതിന് മുമ്പിൽ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഒരു മലയുടെ മുകളിലായിട്ടാണ് ഈ ഒരു സ്പോട്ട് വരുന്നത്.
സോ ഇപ്പം നമ്മൾ ടിബറ്റ് കോളനിയിൽ ഒരു എന്താ പറയുക, ടിബറ്റൻ ഫ്ലാഗില്ലേ, നമ്മൾ ഈ നോർത്ത് ഇന്ത്യ ട്രിപ്പൊക്കെ പോയവർ ചിലപ്പം കണ്ടിട്ടുണ്ടാവും. നേപ്പാൾ ആ ഒരു ഭാഗത്ത് ടിബറ്റൻസായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനത്തെ ഫ്ലാഗ്സ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. സോ ഇത് ഇതിൻ്റെ ഒരു ഹ്യൂജ് സംഭവമാണ് ഇവിടെ ഉള്ളത്. അത്യാവശ്യം നല്ല മനോഹരമായ സ്ഥലങ്ങൾ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ഓരോരോ ഭാഗങ്ങളൊക്കെ. നല്ല വൈബുണ്ടല്ലോടാ. സൂര്യൻ അങ്ങ് ദൂരെ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് ആൾക്കാർ വൈകുന്നേരം സമയം, രാവിലെ സമയത്തൊക്കെയാണ് ഇവരുടെ പ്രേ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഉള്ളത്. ആ ഒരു സമയത്ത് നമുക്ക് ഇങ്ങോട്ട് എൻട്രി ഇല്ല, ഒരു സമയം ലിമിറ്റൊക്കെ ഉണ്ട്. സോ അതൊക്കെ അന്വേഷിച്ച് വേണം നമ്മൾ ഇങ്ങോട്ട് വരുവാണെങ്കിൽ പോലും അതൊക്കെ അന്വേഷിക്കണം. എല്ലാ ആൾക്കാരും ഇവിടുത്തെ ടിബറ്റേൻസ് ആ ലാമമാരാണെങ്കിലും ബാക്കി എല്ലാവരാണെങ്കിലും നല്ല പൊളൈറ്റായിട്ടാണ് സംസാരിക്കുന്നത്. എന്തൊരു നമ്മൾ അറിയാതെ ഒരു സംഭവം ഉള്ളിലോട്ട് കയറിപ്പോയെന്ന് ആരും ദേഷ്യപ്പെടുന്നില്ല. സമാധാനമായിട്ട് ശാന്തമായിട്ടാണ് ഓരോ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്.